ഹായ്,
ഹായ്, നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ കൊട്ടിയൂര് വൈശാഖ മഹോത്സവം നടക്കുന്നില്ലേ? അപ്പൊ ഇന്ന് പെണ്ണുങ്ങൾക്ക് കയറാനുള്ള ലാസ്റ്റ് ദിവസമാണ്. അപ്പൊ അമ്മ ഇന്ന് രാവിലെ പറഞ്ഞ നമുക്ക് കൊട്ടിയൂർ പോവാണ്. അങ്ങനെ പെട്ടെന്ന് ആ പ്രതീക്ഷിക്കാതെ ഒരു വരുത്തു വന്നു. നമ്മൾ ഞാനും അച്ഛനും അമ്മയാണ് ഉള്ളത്.
കൊറേയായി നമ്മൾ വരാത്തത്. കൊറോണ വന്നതിന് ശേഷം നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അത് വരാനുള്ളൊരു സാഹചര്യം നമുക്ക് എന്തോ ഉണ്ടായില്ല. ഇപ്പൊ നമ്മൾ 5-6 കൊല്ലായി വന്നിട്ട്. ചെറുപ്പത്തിലൊക്കെ എന്റെ ആ ഫാമിലിയോട് കൂടിയും ഫ്രണ്ട്സിന്റെ കൂടെയും എപ്പോഴും വരുന്ന ഒരു വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മളെ കൊട്ടിയൂർ. ഒരിക്കലും മിസ് ചെയ്യില്ല. പക്ഷെ ഇപ്പം കുറെ കൊല്ലായിട്ട് നമുക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ വന്നതാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിന്റെയും പിന്നെ പോകുന്ന കാഴ്ചകളെല്ലാം ഈ ഒരു വ്ളോഗിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ വരുമ്പോൾ നിർത്തുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തല്ല ഞാൻ അതിന്റെ കാഴ്ചകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.
ഓക്കെ, നമ്മൾ പണ്ട് വരുമ്പോൾ ഇവിടെ ഒരു അരുവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് അരുവിയിൽ കുളിക്കുകയൊക്കെ ചെയ്യും. ഈ അരുവിന്ന് ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട്. അതേപോലെ ആ കാണുന്ന മഹാഗണിയില്ലേ, ആ കാണുന്ന മഹാഗണി ചെറിയ തൈയായിട്ട് നട്ടിട്ടേ ഉണ്ടായിട്ടുള്ളൂ ആ സമയത്ത്. ഇപ്പം കണ്ട വലിയ ഏകദേശം ഒരു നല്ലൊരു വലിയ മരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും എന്റെ കൂട്ടുകാർക്കും ഇവിടെ കുറേ നല്ല നല്ല ഓർമ്മകളുണ്ട്. പോകുന്ന യാത്രകളെല്ലാം നോക്കാം. നമ്മളിപ്പോ നെടുമ്പൊയിലെത്തി. നെടുമ്പൊയിൽ സ്ട്രേറ്റ് ആവണ്ട. മാനന്തവാടി പോകണമെങ്കിൽ ഇത് ആ റൂട്ടാണ്. ആ സ്ട്രേറ്റ് പോയാലും മാനന്തവാടി എത്തും. ഇരിട്ടി കൊട്ടിയൂർ ടെമ്പിൾ എല്ലാം നമുക്ക് ഈ സ്ട്രേറ്റ് റോഡിലാണ് പോകേണ്ടത്. റോഡിന്റെ പേര് ഇരിട്ടി നെടുമ്പൊയിൽ റോഡാണ്. ബാംഗ്ലൂരൊക്കെ ഈ റൂട്ടാണ്. ഇരിട്ടി പോയിട്ടില്ല ബാംഗ്ലൂർ പോവാ. ആ തിരുനെല്ലി അതിലൂടെയും പോവാ, ഇതിലൂടെയും പോവാ, പാൽച്ചുരം വഴി പോവാ. നമ്മളിപ്പോ കാട് പോലത്തെ ഒരു സ്ഥലത്താണ് ഉള്ളത്. നല്ല മരങ്ങളും ഒക്കെ ആയിട്ട് ആ പ്രകൃതിന്റെ ഭംഗിയാണ്ട് നിങ്ങള് നോക്കിയേ. ഇപ്പൊ ഒരു മഴക്കാറൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് വൈശാഖ മഹോത്സവത്തിന്റെ സമയം നല്ല മഴയാണല്ലോ നമ്മുടെ നാട്ടില്. ഇന്ന് കൊട്ടിയൂർ പെണ്ണുങ്ങൾക്ക് ലാസ്റ്റ് ദിവസമാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടാവുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇത്ര ദിവസം നല്ല തിരക്കായിരുന്നു.
ഇത്ര ദിവസം നല്ല തിരക്കാണ്. ഇന്നലെ നമ്മളെ സുരേഷ് ഗോപി, പ്രശസ്തമായ സിനിമ നടൻ, നമ്മളെ മന്ത്രി, കേന്ദ്രമന്ത്രി ഇന്നലെ കൊട്ടിയൂർ സന്ദർശിച്ചായിരുന്നു.
മന്ത്രി
അപ്പൊ ന്യൂസിൽ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ നിങ്ങൾ, കാടൊക്കെ നല്ല എന്ത് ഭംഗിയാ നോക്കി നമ്മുടെ നാട്. വലിയ വലിയ മരങ്ങള്. നമ്മുടെ ടൗണിലൊക്കെ ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ ഭയങ്കര ഒരു സ്വർഗം പോലെയല്ലേ. അതുകൊണ്ട് നിങ്ങളൊക്കെ കൊട്ടിയൂർ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും വരുക, വിസിറ്റ് ചെയ്യുക. ഇനി അത്ര ദിവസമേ ഉള്ളൂ. ഇനി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് 13-ാം തീയതിയാണ്. ഇനി നമ്മൾ കൊട്ടിയൂർ ടെമ്പിൾ പോകണമെങ്കിൽ നമുക്ക് റൈറ്റ് ആണ്. 17 കിലോമീറ്റർ ആണ് ഇവിടെ ഉള്ളത്. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് റൈറ്റ് കേളകം സ്ട്രേറ്റ് നമുക്ക് പോകണം. വേണ്ട കൊട്ടിയൂർ ടെമ്പിൾ എന്നിട്ട് ഇപ്പൊ നമ്മൾ കേളകെത്തി. ഇവിടുന്ന് 6 കിലോമീറ്റർ ആണ് നമ്മുടെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക്. കേളകം അത്യാവശ്യം ഒരു നല്ല വലിയ ടൗൺ ആണ്. ഇവിടെയൊക്കെ കർഷകരാണല്ലോ, ഈ മലമ്പ്രദേശല്ലേ ഇതൊക്കെ. അപ്പൊ അവിടുത്തെ ഈ അടക്കയും അങ്ങനത്തെയൊക്കെ മലഞ്ചരക്ക്, അതൊക്കെ കുരുമുളക്, അടക്ക, റബ്ബർ, ഏലം, പിന്നെ കാപ്പിയുടെ കൊക്കോ അങ്ങനത്തെയൊക്കെ കൾട്ടിവേറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഇതിവിടെ.
കുരുമുളക്.
ഇനി ഇവിടുന്ന് 6 കിലോമീറ്റർ ഉള്ളത്. നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും, മല കാണാൻ പറ്റും. മലനിരകൾ കണ്ടാ എന്ത് ഭംഗിയാ നോക്കി നിങ്ങള്. നല്ല പച്ചപ്പായിട്ട് ഈ ഒരു ടൗൺ നേർക്ക് കാണുക കണ്ടാ മുകളിൽ നല്ല പ്രകൃതി സൗന്ദര്യം. ഒരു ആനവണ്ടി. കൊട്ടിയൂർ ടെമ്പിൾ 4 കിലോമീറ്റർ. നമ്മുടെ അമ്പലത്തിലേക്ക് എത്തുമ്പോ ഇതാ നല്ല മുകളിൽ നല്ല മഴക്കാറുണ്ട്. എന്തായാലും കൊട്ടിയൂർ പോകുമ്പോ എന്തായാലും മഴ ഉറപ്പാണ് അല്ലേ?
ആ ഈറനോടെ പോണം തന്നെ.
നമ്മളെപ്പോഴും അത് ഈറനോടെ പോണെന്നാണ്. ഈ ഒരു അമ്പലം അടുക്കുമ്പോഴേക്ക് ഇതാ മഴ പെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
മഴ പെയ്ത് നമ്മള്
അതെ, ഭഗവാൻ ഇതാ മഴ പെയ്തിച്ച് നമ്മളെ സ്വാഗതം ചെയ്യാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മൾ കൊട്ടിയൂരെത്തി. ഇവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ആണ് നമ്മൾ അമ്പലത്തിലേക്ക് ഉള്ള ദൂരം. കൊട്ടിയൂർ ടൗൺ കണ്ടോ, അത്യാവശ്യം വലിയ ടൗൺ ആണ് കൊട്ടിയൂർ ടൗൺ. കുറെ കടകളും കോംപ്ലക്സുകളും ഒക്കെ ഉണ്ട്. കുറെ കാലം ഞാൻ വന്നിട്ട് സത്യം പറഞ്ഞാൽ നല്ല മാറ്റമാണ് ഇവിടെ. ലേഡീസിന് ഇന്നാണ് ലാസ്റ്റ് ദിവസം, ഇന്ന് 13-ാം തീയതിയാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. നമ്മൾ പോകുന്നത് ഉച്ചവരെയാണ് ലേഡീസിന് അക്കരെ കൊട്ടിയൂർ പോകാൻ പറ്റൂ.
ഉച്ചവരെ
ഇതാണ് നമ്മുടെ കൊട്ടിയൂർ ആ അമ്പലത്തിന്റെ, നമ്മളെ ഇക്കരെ കൊട്ടിയൂരിന്റെ ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ ആ തിരക്ക് തുടങ്ങിയണ്ട. കുറെ ബസ്സൊക്കെ ഉണ്ട്, അതേപോലെ കുറെ കാറും വാഹനങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇതാ ഓടപ്പൂവും, അതേപോലെ ഇതാണ് ബസ് സ്റ്റാൻഡ്, കൊട്ടിയൂർ ബസ് സ്റ്റാൻഡാണ്. ഇതാണ് Kottiyoor bus stand. KSRTC Kottiyoor എന്നുണ്ട ആനവണ്ടിയുണ്ട്. പയ്യ ഇരിട്ടിയിലേക്ക് പോകുന്ന ബസ്, അതുപോലെ കണ്ണൂരേക്ക് പോകുന്ന ബസ്, തലശ്ശേരിയേക്ക് പോകുന്ന ബസ്, തലശ്ശേരിയേക്ക് ഒരു ആനവണ്ടി. ഇതാണ് ഇക്കരെ കൊട്ടിയൂരേക്ക് പോകേണ്ട വഴി കണ്ടോ. ഇതാ രണ്ട് ഭാഗത്തും നിങ്ങൾക്ക് ചന്തകൾ കാണാം. അതിമനോഹരമായ ചന്തകളാണ് രണ്ട് ഭാഗത്തും നിങ്ങൾ കാണുന്നത്. ഓടപ്പൂ കണ്ടോ,
മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണ് അവിടെ പൂവ്.
ഓടപ്പൂ. നമ്മളെല്ലാരും വീട്ടിലും അതേപോലെ വണ്ടികളിലൊക്കെ ഈ ഓടപ്പൂ കെട്ടും ഇവിടെ വന്നിട്ട്.
ഇടപിടിച്ചടിച്ച സ്ഥലമാണ്.
രണ്ട് ഭാഗത്തും ഉണ്ട്. ഒരു മണിക്കൂർ ഒരു കിലോമീറ്ററോളം ചന്ത മാത്രമാണ്. ആദ്യം അക്കരെ കൊട്ടിയൂരെ പോകേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം അക്കരെ കൊട്ടിയൂരേക്ക് പോകാൻ നോക്കുകയാണ്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. നമുക്ക് ഇവിടെ വണ്ടി വെക്കാം. എന്നിട്ട് ഇവിടെ കുളിക്കുകയും ചെയ്യാം. ഇതുവഴി അങ്ങ് കൊട്ടിയൂർ അക്കരെ കൊട്ടിയൂർ പോവുകയും ചെയ്യാം.
അത് അങ്ങെടുക്ക ചാടി
കൊട്ടിയൂരിലെ പുഴ, ഇവിടെ കുളിച്ചിട്ട് നമ്മൾ ഈറനോടെ വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. ബാബലി പുഴയത് വെള്ളം കണ്ട ക്രിസ്റ്റൽ ക്ലിയർ ആണ് വെള്ളം. ഞാനൊന്ന് മുങ്ങിട്ട് പെട്ടെന്ന് വരാം. ഈറനോടെ ഉള്ളത് നമുക്കിനി അമ്പലത്തിലേക്ക് പോവാം. ഈ വഴിയാണ് നമ്മൾ നല്ല മുളം കാടൊക്കെ ആയിട്ട് നല്ല ഒരു ഭംഗിയാണ്, അതുപോലെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇപ്പൊ നമ്മളിവിടെ അക്കരെ കൊട്ടിയൂരെത്തി. ഇവിടെ കാണുന്ന വഴിപാട് കൗണ്ടർ, അവിടെ ആനയൊക്കെ ഉണ്ട്. അത് നമുക്ക് വരുമ്പോൾ എടുക്കാം. ആന ഇവിടെ ആനേനെ കാണാൻ ഇഷ്ടം പോലെ നല്ല തിരക്കുണ്ട്. നമുക്ക് ദർശനം കണ്ടിട്ട് വരാം. അമ്മേ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട്. ഇപ്പൊ നമ്മൾ ആ പുണ്യഭൂമിയിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം എത്തി. ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടാ നിങ്ങൾ, നല്ല തിരക്കുണ്ട്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ദർശനം നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈലോട്ടാ ഈലോട്ട് ഈലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ഇപ്പൊ നമ്മളിതാ ഈ പുണ്യഭൂമിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ വെള്ളത്തിലൂടെ നടക്കാൻ തന്നെ ഭയങ്കര പോസിറ്റിവിറ്റിയാണ്. ഇവിടെ ഇനി ഒരു അരമണിക്കൂർ കൂടിയുള്ള സ്ത്രീകൾക്ക് ദർശനം. അപ്പൊ പെട്ടെന്ന് അമ്മേനെ ദർശനം കാണിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നടേൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റേ
ഇത് ഈ റോപ്പിന് ഇതിലൂടെ അങ്ങ് കയറിക്കോ, ഇതിലൂടെ ഇതിലൂടെ ലെഫ്റ്റ് ലെഫ്റ്റ് ഇവിടുന്ന് ഇതിലൂടെ അങ്ങ് കയറിക്കോ, കയറി കയറിക്കോ, അതാണ് കയറി കയറിക്കോ, വേഗം കയറിക്കോ കയറിക്കോ.
അതിലോട്ട് കയറാൻ
ഇപ്പൊ സ്ത്രീകൾക്ക് ഇതാ എല്ലാവരും സ്ത്രീകളാണ് ഇപ്പം ദർശനം നേടുന്നത്. അപ്പൊ അമ്മേനെ പെട്ടെന്ന് നമുക്ക് ആ ഇതിലേക്ക് കയറ്റി വിടുകയാണ്. അമ്മേനെ, അമ്മ പെട്ടെന്ന് ദർശനം കണ്ടോട്ട്. നമുക്ക് എപ്പോഴും അമ്മ വരുന്നതാണ്. അപ്പം നമുക്കൊരു സന്തോഷം. ഞാനത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് ആ സ്വയംഭൂവിന്റെ ഇത്. ഇപ്പോൾ അമ്മ ദർശനം കണ്ടിട്ട് ഇതാണ് നമ്മളെ ഇവിടുത്തെ ആ ഒരു പുണ്യ സ്ഥലം, ആ ഒരു ഭഗവാന്റെ ആ ഒരു സ്ഥലമാണ്. സ്ത്രീകൾക്ക് ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ദർശനം, സ്ത്രീകളെല്ലാം പെട്ടെന്ന് ദർശനം കഴിഞ്ഞ് ഇറങ്ങുകയെന്ന്. അമ്മക്കും അതിനുള്ള ഭാഗ്യമുണ്ടായി. അമ്മക്ക് പെട്ടെന്ന് തോന്നി രാവിലെ ഇവിടെ വരണം. അങ്ങനെ നമ്മൾ വന്നതാണ്. വളരെ സന്തോഷം. ഇവിടെ കണ്ട, ഇവിടെ എല്ലാവരും ഇങ്ങനെ ആ ഒരു പുണ്യ സ്ഥലം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുറേ സ്ത്രീകളൊക്കെ ഉണ്ട്. ഭയങ്കര പോസിറ്റീവ് വൈബ് നൽകുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അതും ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ ചവിട്ടി നടക്കാൻ ഭയങ്കര ഒരു ഇതാണ്. അമ്മ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. എങ്ങനെയുണ്ട് അമ്മേ?
കൊറേ ആയില്ലേ കാണാത്തത് ഭഗവാനെ. മറ്റെല്ലാ കൊല്ലം വരുന്നതല്ലേ. എന്റെ മനസ്സ് നന്നായി നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. എന്റെ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
അത് ഞാനെന്നാ പോയി ദർശനം കണ്ടേ, പ്രാർത്ഥിച്ച് അച്ഛനും ദർശനമൊക്കെ കണ്ട് സന്തോഷം. ഇവിടെ കണ്ട, ഇവിടെ ഇതേപോലെ നമുക്ക് കല്ലിങ്ങനെ തഴച്ചിട്ട് നമുക്ക് ചന്ദനായിട്ട് തൊടാൻ പറ്റും. കണ്ടോ, ഇവിടുത്തെ കല്ലിങ്ങനെ ഇതാകുമ്പോൾ ഇവിടെ ചന്ദനം പോലെ ആയി വരും, ഭഗവാന്റെ കുറിയായി വരും.
നമ്മൾ കുളിച്ചു കഴിഞ്ഞാല് അവിടുന്ന് ബാവലിപ്പുഴയിൽ ഇങ്ങനെ ചെയ്യണം. നമ്മള് പിന്നെ സ്ത്രീകൾക്ക് പെട്ടെന്ന് പോയി വരണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ധൃതി പിടിച്ചിട്ട് വന്നതാ. അപ്പൊ ഇവിടുത്തെ ഇത് ഇങ്ങനെ ചെയ്യാം.
Thank you.
ഇവിടെ വന്നാൽ ഇതെല്ലാം ചെയ്യണം കേട്ടാ. ഇവിടുത്തെ പുണ്യഭൂമി അങ്ങനത്തെയല്ലേ.
കുറേ വർഷമായി വന്നിട്ട്, പക്ഷെ ഇന്ന് വരാൻ പറ്റിയത് വളരെ സന്തോഷം. ഈ വെള്ളത്തിൽ ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക സുഖമാണ്.
നല്ല തണുപ്പും നല്ല കാലാവസ്ഥയും നല്ല മനസ്സിന് സന്തോഷം, സമാധാനം, ശാന്തി.
നല്ല തണുപ്പും
എനിക്കിവിടെ വരാൻ, ഇന്ന് വരാൻ കഴിയുന്നു, ഇപ്രാവശ്യം വരാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അവിചാരിതമായിട്ട് ഭഗവാന്റെ ആ കൃപ കൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാ ദൈവങ്ങളോടും പ്രകൃതിയോടും നന്ദി പറയുന്നു. പ്രകൃതി മാതാവിനും ഭൂമാതാവിനും ദൈവങ്ങൾക്കും ഒക്കെ നന്ദി.
നമ്മളിവിടുത്തെ ആനനെ കണ്ടോ? ഇപ്പൊ ശീവേലി ഉണ്ട്. അപ്പൊ ആനനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ശീവേലിക്ക് വേണ്ടിയിട്ട്. രണ്ട് ആനയുള്ള നല്ല തലയെടുപ്പുള്ള ആനയാണ്. നല്ല ക്യൂട്ടല്ലേ ആന. വരുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു വിളക്ക് വെച്ചിട്ടൊരു ഇതുണ്ട്. ഇവിടെയും കൂടി നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോവാം. ഈ ഒരു മുളങ്കാടാണ്. മുളങ്കാടിന്റെ ഈ ഒരു ആംബിയൻസ് നല്ല രസമുണ്ട്.
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട് ഇവിടെ. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം. എന്തൊരു നല്ല ഇതാണെന്ന് അറിയാം, നല്ലൊരു ആംബിയൻസ് ഉണ്ട്.
എന്റെ മനസ്സിൽ എന്നാ എനിക്ക് പറയേണ്ടതൊന്നും വാക്ക് കിട്ടുന്നില്ല. ഈ തണുത്ത ഈ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പം തന്നെ എനക്കൊരു പോസിറ്റീവ് എനർജി വരുന്നു. ഭഗവാനെ കാണുന്നൊന്നും ഞാൻ കുറേ കൊല്ലായില്ലേ, ഇനി വരാൻ പറ്റുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്റെ അസുഖമെല്ലാം ഇതാക്കി ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് എനിക്കിവിടെ വരാൻ സാധിച്ചു. എന്റെ മകനോട് ഭർത്താവ് പ്രതീക്ഷിക്കാത്ത വരുത്തായിരുന്നു. നമ്മളിവിടെ വരുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇന്ന് ലാസ്റ്റ് ദിവസമാണ് സ്ത്രീകൾക്ക് വരുന്നത്. ഉച്ചവരെയുള്ളൂ. ശിവേലി കഴിഞ്ഞ അപ്പാട് സ്ത്രീകൾ അവിടുന്ന് ഇറങ്ങണം. അങ്ങനെയുള്ള ഒരു അവസാന നിമിഷമെങ്കിലും എനിക്ക് ഭഗവാനെ കാണാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു നിമിത്തമായി അവസരം തന്നു ദൈവത്തിനോട് തന്നെ നന്ദി. ദൈവത്തിനോടല്ലാണ്ട് നമുക്ക് വേറെ ആരോടപ്പ കടപ്പാടുള്ളത്? ദൈവത്തിനോട് കോടിക്കോടി നന്ദി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയെങ്കിലും ഇനി അസുഖമൊന്നുമില്ലാണ്ട് മക്കളൊന്നിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനില്ല. എനിക്കും എൻ്റെ ഭർത്താവിനും മക്കളും കൂടെ അവരുടെ സന്തോഷത്തിലൊക്കെ എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കത് അങ്ങോട്ട് പോകാമല്ലോ. ബാവലിപ്പുഴ കടന്നിട്ടാണ് ഇനി പോകേണ്ടത്. വാ, ഇത് പിടിച്ചിട്ടാ നമ്മൾ ഇങ്ങോട്ട് കടന്നത്. എന്താന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഉച്ചവരെയേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം പറഞ്ഞ് വേഗത്തിൽ പോ, വേഗത്തിൽ പോ. അപ്പൊ കുളിക്കുന്നീ ഇവിടുന്ന് കല്ലൊരച്ചിട്ട് ചന്ദനം തൊടുന്നീ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ?
അതെ അതെ അതെ, നല്ല പെട്ടെന്നായിരുന്നു. നമുക്ക് അമ്മക്ക് ഇവിടെ വരെ എത്തിയിട്ട് അമ്മക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമല്ലേ.
പെട്ടെന്ന് നമ്മള് അതുകൊണ്ട് നമ്മൾ വേഗം വണ്ടി അവിടെ വെച്ചു പാർക്ക് ചെയ്ത് ഞാനും മോനും വേഗത്തിൽ വന്ന് എനിക്ക് ഭക്ഷണവും കിട്ടി. എന്റെ മനസ്സും നിറഞ്ഞു, എന്റെ വയറും നിറഞ്ഞു. അങ്ങനെയാണ് എന്നെ സന്തോഷിപ്പിച്ചിട്ടാണ് ദൈവം ഭഗവാൻ ഇവിടെ തന്നെ ഇത് തിരിച്ചയക്കുന്നത്. ഞാൻ എനിക്ക് മാത്രമേ ചോറ് കിട്ടിയിട്ടുള്ളൂ. ലാസ്റ്റ് ടൈം മോനും ഭർത്താവിനൊന്നും കിട്ടിയിട്ടില്ല. ഇനി അവരാ പുറത്ത് പോയിട്ട് കഴിക്കട്ടെ. എനിക്ക് കിട്ടി. എനിക്കതിൽ ഭയങ്കര സന്തോഷം. എനിക്ക് കരച്ചിലെല്ലാം വരുന്നത് ഇവിടുന്നെല്ലാം ഇതെല്ലാം കാണുമ്പോൾ. സുഖമില്ലാണ്ടെല്ലാം ആയിപ്പോയില്ലേ. ഇനി ഇവിടെ വന്നിട്ട് ഇതെല്ലാം കാണാൻ കഴിയുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതൊക്കെ കാണാൻ കഴിഞ്ഞു. ദൈവത്തിനോട് കോടിക്കോടി നന്ദി.
ഈ വെള്ളം കണ്ടോ, എന്ത് നല്ല തണുപ്പാന്നറിയാം.
നല്ല തണുപ്പ്,
നല്ല അടിപൊളി തണുപ്പാണ് ഈ വെള്ളം.
നല്ല ഉള്ളി ഇതാ നിലം വരെ കാണുന്നതാണെന്നില്ലേ, നല്ല തെളിനീരായിട്ടുള്ള ഇത് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ഇതേ കണ്ടേ ഇവിടുന്ന് ഇങ്ങനെ കല്ലെടുത്തു.
അതെ,
ഇത് കണ്ട രണ്ട് കല്ലെടുത്ത് കണ്ടാ ഇവിടുന്ന് തൊട്ട് ചന്ദനം ഇങ്ങനെ തൊട്ടു. ഇതാണ് ആദ്യത്തെ ഇത് ബാവലിപ്പുഴയിൽ കുളിച്ചു കഴിഞ്ഞാൽ. ഇനി കല്ല് ഇവിടെ തന്നെ നിക്ഷേപിക്കണം, നമ്മളിത് കൊണ്ടുപോകാനൊന്നും പാടില്ല. ഇവിടുന്നുള്ളത് ഇവിടെ തന്നെ. ഭഗവാന്റെ അല്ലേ ഇതെല്ലാം, നമ്മളെടുക്കാൻ പറ്റൂലല്ലോ. വെള്ളം പോന്നുണ്ടോ ഒഴുക്ക്? നല്ല തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട് കാലിലെല്ലാം. എന്തൊക്കെ വന്നാലും നമ്മള് കുളിക്കൂ.
പണ്ടൊക്കെ വന്നാൽ അമ്മ പണ്ടൊക്കെ വന്നാൽ നമ്മളെല്ലാവരും കുളിച്ചിട്ടാണ് ഇവിടെ പോവാ. ഇനി ഞാൻ മാത്രമേ കുളിച്ചിട്ടുള്ളൂ.
നമ്മൾ പെട്ടെന്നുള്ള വരുത്തായി പോയി. ഇത് കണ്ട വെള്ളച്ചാട്ടം കണ്ടാ, വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടാ, ബാവലിപ്പുഴയാണിത്. പണ്ടൊന്നും ഇങ്ങനെ ഇതൊന്നും പാലം പോലെയൊന്നും ആക്കിയിട്ടില്ല. ഇത് തൽക്കാലത്തേക്ക് ഉണ്ടാക്കുന്നതാണ് ഇവിടേക്ക് വരാനില്ലേ. പണ്ട് എന്റെ അമ്മമ്മ, വല്യമ്മമ്മ, അമ്മമ്മേന്റെ അമ്മമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ തോണിയിലാവോലും ഇപ്പുറത്തേക്ക് കടത്തു ആൾക്കാരാ. അന്നേരം അമ്മമ്മേന്റെ തോണി മുങ്ങി, വല്യമ്മമ്മേന്റെ തോണി മുങ്ങി വല്യമ്മമ്മേന്റെ മോനും കൊണ്ടുവരും. എന്നിട്ട് മോനോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടോ, ഞാൻ എന്നെ വിട്ടേക്ക്. അപ്പൊ മാമൻ എന്താ പണിയെടുത്ത് അമ്മമ്മേനെ ഇങ്ങനെ കൈ പുറത്തിട്ടിട്ട് നീന്തിട്ട് കരകടത്തിയ അതെല്ലാം എനിക്കൊരു ഓർമ്മയാണ്. ചെറുതിൽ അമ്മമ്മ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ബാവലിപ്പുഴ കടക്കുമ്പോ പാലമൊന്നും ഉണ്ടാവില്ല, തോണിയിൽ ഇങ്ങനെ അപ്പുറത്തേക്ക് കടത്തു പോയാ നിറച്ചും ആൾക്കാരുണ്ടാവുമല്ലോ, തീർത്ഥാടകർ അന്നേരവും ഉണ്ടല്ലോ. അപ്പൊ തോണി മുങ്ങി അങ്ങനെയുള്ള ഓരോ ഓർമ്മകളാണ് ഇവിടെ.
ഇപ്പല്ലേ പാലമൊക്കെ വന്നത്. ഇവിടുന്ന് കണ്ട ബാവലിപ്പുഴയും കാടും ഇതാ അങ്ങ് കണ്ട കോട കണ്ട. പ്രകൃതി എന്ന് പറഞ്ഞാല് സുന്ദരി, അതിസുന്ദരിയായിട്ട് അതിന്റെ കവിത വരുന്ന എനിക്ക് സുന്ദരിയായിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല. അത്രയ്ക്കും മനോഹരിയായിട്ട് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അത്രയ്ക്കും സൗന്ദര്യാണ്. കണ്ട ഇവിടെ ചെറിയൊരു വെള്ളം പോതാണ്ട നല്ല ശക്തിയായിട്ട്. ഇവിടെ ഇതാണ്ട പുഴയിൽ കിടക്ക് വെള്ളം കണ്ട നിറയെ വെള്ളമാണ് ബാവലിപ്പുഴയില്. ഇവിടെ വസ്ത്രം മാറാനും ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ സൗകര്യങ്ങളുണ്ട്. അടിപൊളിയാക്കി ഇനി ദേവസ്വം. എല്ലാ സൗകര്യവും ഉള്ളത് കൊണ്ട് വളരെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾക്ക് ഇവിടുന്ന് ബാവലിപ്പുഴയിൽ നിന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ഭഗവാനെ കണ്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അത്രക്കും പിന്നെ ഇവരെ അല്ലെ വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല ബിഹേവാണ്. എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഭക്ഷണത്തിനും ഒക്കെ. ഭക്ഷണം അവിടെ തീർന്നു പോയി. എന്നിട്ട് പറയുന്നത് കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണം വരും നിങ്ങൾക്ക് കഴിക്കാന്ന്. പക്ഷെ നമ്മൾ വിചാരിച്ച് പുറത്ത് പോയിട്ട് കഴിക്കാം, ലേറ്റ് ആകണ്ട വിചാരിച്ച്. സ്ത്രീകൾക്ക് അവിടെ അത്ര സമയമല്ലേ നിൽക്കാൻ പറ്റൂ. അവിടെ നമ്മൾ വേഗം ഇക്കരെ വരുന്നതാണ്. ഇനി നമുക്ക് പോകാലോ, വാ.
നമ്മളിതാ അങ്ങനെ അക്കരെ കൊട്ടിയൂർ നമ്മളിത് ഇറങ്ങി. ഇനി നമ്മൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോയിന്ന്. നല്ല ദർശനമായിരുന്നു, എല്ലാം നല്ല രീതിയിൽ നടന്നു വന്ന കാര്യങ്ങളൊക്കെ. ഇനി അങ്ങോട്ട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇതിലുള്ള ആൾക്കാർക്ക് ഇതൊരു കച്ചവടം, അവർക്ക് നല്ല ഒരു പൈസയും എല്ലാം കിട്ടും. ഒരു മാസത്തോളമുള്ള ഇതല്ലേ. ഇതാണ് ഓടപ്പൂ, അതേപോലെ പൊരികള്, മലരുകള്, അങ്ങനത്തെ ഒക്കെ ഇവിടെയുണ്ട്. കുട്ടികളെ ഓരോ കുട്ടികളെ കളിപ്പാട്ടങ്ങള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതില്. നമ്മൾ പണ്ടേ ഈ ഒരു സ്ഥലമാണ് പണ്ടേ ഭയങ്കര എന്റെ മനസ്സിൽ പതിഞ്ഞൊരു സ്ഥലമാണ് ഈ ഒരു നടന്നു വരുന്ന സ്ഥലം. നമ്മൾ പണ്ട് ബസ്സിലെ വരും, എന്നിട്ട് ബസ്സിൽ വന്നിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ട് പോവുക അമ്പലത്തിലേക്ക്. നമ്മളിതാ ഇവിടെയാണ് ഇക്കരെ കൊട്ടിയൂര്. അപ്പം നമുക്ക് ഇനി അവിടെയും കൂടി പോയാലാണ് ഈ ദർശനം നമ്മുടെ പൂർത്തിയാവും. അവിടത്തേക്കാണ് നമുക്കിനി പോകേണ്ടത്. ഇതാണ് ബസ് സ്റ്റാൻഡ്, നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചായിരുന്നു. നമുക്കിത് അവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് പോയിട്ട് പ്രാർത്ഥിച്ചു വരാം. ഇതാണ് നമ്മളെ ഇക്കരെ കൊട്ടിയൂര്. ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ അവിടെ നല്ല തിരക്കുമുണ്ട്. നമ്മൾ ഇവിടെ നമ്മുടെ സേവാഭാരതിയുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കഴിച്ചു. ഞാനും അച്ഛനും അമ്മ അവിടുന്ന് അപ്പുറത്ത് അക്കരെ കൊട്ടിയൂരിന്ന് കഴിച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഇവിടെയും കൂടി പ്രാർത്ഥിച്ചിട്ട് വരുന്നു കേട്ടോ. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റൂല, ഭയങ്കര തിരക്കാണ്, മഴയും. അമ്മയുടെ ഉണ്ട് തലക്കൊക്കെ ഇതാക്കിയിട്ട് തോർത്തൊക്കെ ഇട്ടിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇക്കരെ കൊട്ടിയൂർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ദർശനം പൂർത്തിയായി. ഇനി നമുക്ക് ഓടപ്പൊക്കെ വാങ്ങാലോ. ഇപ്പൊ നമ്മൾ ആ കൊട്ടിയൂർ ആ ഒരു ഭഗവാന്റെ ആ ഒരു തിരക്കുള്ള ഒരു ജംഗ്ഷനിലുള്ളത്. അവിടെ KSRTC bus stand ഇവിടെ കണ്ടോ, ഇവിടെ അക്കരെ കൊട്ടിയൂർ പോണ്ടെങ്കിൽ ആ വഴിയാണ് പോകേണ്ടത്. അതേപോലെ തിരക്കുണ്ട് ഇവിടെയുള്ള തിരക്ക്. അതേപോലെ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകേണ്ട വഴിയാണ് ഈ ഒരു കവാടത്തിലൂടെ പോകണം. നമ്മളപ്പോ നമ്മളെ ഇത് അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. നമ്മൾ ദർശനമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ഒരു ബുദ്ധിമുട്ടുണ്ടായി.
അപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. നമുക്കൊരു ഓടപ്പൂ വാങ്ങണം, അപ്പൊ അതിനു വേണ്ടി നമ്മളിങ്ങോട്ട് വന്നേ. നമുക്ക് എവിടെയും പോയിട്ട് ഓടപ്പൂ വാങ്ങാലോ. വാ, ഇതാണ് ഓടപ്പൂ. ആ അതേപോലെ നിങ്ങൾ കണ്ടോ, ഒരാളെ കണ്ടോ ഉള്ളിൽ നിന്ന് ഓടപ്പൂ ഉണ്ടാക്കുന്നുണ്ടോ? ഈ ചേട്ടൻ ഇവിടെ ഓടപ്പൂ വിൽക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഓർഡർ ചോദിക്കാം ഇതിന്റെ ഐതിഹ്യം എന്നാണ്.
രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദക്ഷയാഗം നടന്ന സ്ഥലമാണല്ലോ. ദക്ഷയാഗത്തിന് യാഗം മുടങ്ങിയതിന് ശേഷം ശിവഭഗവാൻ ക്ഷുഭിതനായിട്ട് വന്ന് ഭൂതഗണങ്ങളെ അയച്ചതിന് ശേഷം യാഗം നടത്തുന്ന ഭൃഗുമുനിയുടെ താടി വലിച്ചു പറിച്ച് ഓടക്കാട്ടിലേക്ക് എറിഞ്ഞ് പിന്നീട് അത് ഓടപ്പൂവായി മാറി. അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ഇത് ദക്ഷന്റെ താടിയായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ യാഗം മുടക്കിയ സമയത്ത് ശിവഭഗവാൻ വന്നിട്ട് ആ ഭൃഗുമുനിയുടെ താടി വലിച്ച് ഓടക്കാട്ടിലേക്ക് എറിഞ്ഞു. ഓടക്കാട്ടിൽ നിന്ന് ഓടപ്പൂ ഉണ്ടായി. പിന്നെ ആ ഓടപ്പൂ ആയി മാറി എന്നുള്ളതാണ് ശരിയായ ഐതിഹ്യം എന്ന് പറയുന്നത്.
Thank you, thank you. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് പ്രവീൺ.
പ്രവീൺ അല്ലേ? ഓക്കെ. ചേട്ടൻ ഇവിടെ തന്നെയാണോ?
ഞാൻ ഇവിടെ തന്നെ.
ചേട്ടൻ നമുക്ക് വീട്ടിലേക്ക് ഒരു രണ്ടെണ്ണം വേണം. ഏതാണ് എടുക്കുക? അമ്മ വാങ്ങിക്കോ. അപ്പം ചേട്ടൻ ഇത് അമ്മക്ക് എടുത്തു കൊടുക്കുന്നത്. ഒന്ന് നമ്മളെ അമ്മക്കും ഒന്ന് ആന്റിക്കുമാണ്. ഇപ്പം നമ്മൾ ഓടപ്പൊക്കെ വാങ്ങി. Okay, bye, see you. Okay, ഇതാണ് നമ്മുടെ കൊട്ടിയൂർ ബസ് സ്റ്റാൻഡ്. അവിടെ കാണാൻ നമ്മൾ ആനേനെ കൊണ്ടുവന്ന വണ്ടിയാണത്. ഇത് ഇവിടെ കുറേ ബസ് ഉണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തേക്കും, കേരളത്തിൽ ഓരോ സ്ഥലത്തേക്കും ഇവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. ആന വണ്ടിയൊക്കെ ഉണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഫയർ സർവീസ് വരെ ഉണ്ട് ഹെൽപ്പിന് വേണ്ടിയിട്ട്. അതുപോലെ നമ്മളെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഇതേപോലെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട് ഇവിടെ ഓരോ സ്ഥലത്തും. നമ്മൾ ഇവിടുത്തെ സേവാഭാരതി അവര് ഓരോ ഞാൻ കൂത്തുപറമ്പിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ ഓരോ സ്ഥലത്തും ഫുഡ് കൊടുക്കുന്നായിരുന്നു, ഭക്ഷണം. ഞാനും അച്ഛനും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചേ. ഇതൊരു വലിയ കാര്യമാണ് ഇവർ ചെയ്യുന്നത്. എത്രയോ ആൾക്കാർക്കാണ് ഇവർ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതേപോലെ കുറേ സ്ഥലത്ത് ഇവർ അന്നദാനം ചെയ്യുന്നുണ്ട്. ഇവരെ ഈ പ്രവർത്തനം സല്യൂട്ട് ചെയ്യുന്നു. വളരെ വലിയ, വളരെ വലിയ കാര്യമാണ് ഇവർ ചെയ്യുന്നത്. നമ്മളിപ്പോ മടങ്ങി, നമ്മളിപ്പോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് അക്കരക്കോട്ടയിൽ ദർശനം കഴിഞ്ഞ് വണ്ടീന്റെ അടുത്ത് വരുമ്പോ വണ്ടീന്റെ മുകളിൽ ഫുൾ ഈച്ച. ഞാൻ വിചാരിച്ചു ഇതെന്നാന്ന് എനക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. അപ്പോ നമ്മൾ ഇങ്ങോട്ടെത്തി. അപ്പൊ അമ്മേനോട് പറഞ്ഞേ, ഈ കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഈച്ചേനെ കൊണ്ടുള്ള കളിയാവല്ലോ അല്ലേ മേ?
ആ അതെ, നമ്മളെ വീട്ടിലല്ലേ പണ്ട് അമ്മ പറയുന്നേക്ക ഉത്സവം കൊട്ടിയൂർ ഉത്സവം തുടങ്ങിയാൽ ഈച്ച ഉണ്ടാവുന്നു.
ഈച്ചേനെ കൊണ്ടുള്ള ആ
എന്തെന്ന് എനിക്ക് കാരണം അറിയില്ല.
ആ
അതുപോലെ തന്നെ കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാല് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തില് അടുപ്പിൽ കത്തിക്കുമ്പോ ഇവിടുത്തെ വെണ്ണീരൊക്കെ അവിടെയായി നിറയ. അവിടെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഇവിടുത്തെ പായസത്തിന്റെയോ അത് ഉണ്ടാക്കുന്ന വെണ്ണീരൊക്കെ അവിടെ ഉണ്ടാവുക. ഇവിടെ വെണ്ണീരുണ്ടാവില്ല അടുപ്പില്.
അധികം വണ്ടിയിലുണ്ടാവില്ല അല്ലേ?
അമ്മ പറയുന്ന കേട്ടതാ ഇതെല്ലാം.
അതൊക്കെ നമ്മളെ അമ്മമ്മയെല്ലാം പറഞ്ഞിട്ട് അമ്മക്ക് അറിയുന്നത്. നിങ്ങൾ വിശ്വസിക്കൂല, അങ്ങനെ ഈച്ച ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു എന്നാ മറ്റേ വണ്ടീന്റെ ബോണറ്റില്ലേ ഫ്രണ്ടിലെ അവിടെ ഫുൾ ഈച്ച. പിന്നെ ഞാനത് ഓർത്തുമില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ടെത്തി അമ്മയോട് പറഞ്ഞപ്പോ അമ്മ ഈ ഒരു കഥ പറഞ്ഞത്, ഈ ഒരു ഐതിഹ്യം പറഞ്ഞത്, അമ്മയുടെ അമ്മ പറഞ്ഞത്. നമ്മളെ ഇന്നത്തെ യാത്ര വളരെ നല്ലതായിരുന്നു. നമ്മുടെ മനസ്സും എല്ലാം നല്ല ശാന്തമായി, നല്ല എന്താ പറയണ്ടേ,
സമാധാനമായിട്ടുള്ള യാത്ര അല്ലെ?
നല്ല സമാധാനമായിട്ടുള്ള യാത്രയാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ചെറിയൊരു യാത്ര, ഭഗവാനെ കാണാനുള്ള യാത്ര നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ പരിഹരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.